പുത്തൻതെരുവ് മുസ്ലിം ജമാഅത്ത് പള്ളിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ തറക്കല്ലിടീൽ കർമ്മം നടത്തി. ഷിഹാബുദ്ദീൻ അഹ്ദൽ മുത്തന്നൂർ തങ്ങൾ തറക്കല്ലിടീൽ കർമ്മം നിർവഹിച്ചു.
പുത്തൻതെരുവ് മുസ്ലിം ജമാഅത്ത് പള്ളിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ തറക്കല്ലിടീൽ കർമ്മം നടത്തി. ഷിഹാബുദ്ദീൻ അഹ്ദൽ മുത്തന്നൂർ തങ്ങൾ തറക്കല്ലിടീൽ കർമ്മം നിർവഹിച്ചു. മാനവ സാഹോദര്യമാണ് ഇസ്ലാം മതം വിഭാവനം ചെയ്യുന്നതെന്നും അതിനായുള്ള കേന്ദ്രങ്ങളായിരിക്കണം പള്ളികളെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
പിന്നെ പലപ്പോഴും പള്ളി മദ്രസ എന്ന് പറയുമ്പോൾ എല്ലാവരും പാവമാണ്. പള്ളിന്റെ മദ്രസന്റെ വിഷയം പറയുമ്പോൾ എല്ലാവരും പറയും ഞങ്ങൾ പാവങ്ങളാണ്. എപ്പോഴും പറയുന്ന ആളുകളുണ്ട് അങ്ങനെ. ഞാൻ പറയുന്ന അങ്ങനെ ഒരിക്കലും നമ്മൾ പറയാൻ പാടില്ല. പള്ളിന്റെ വിഷയം മദ്രസയുടെ വിഷയങ്ങൾ പറയുമ്പോൾ പാവമാണെന്ന് പറയും. എന്നാൽ ഈ പാവമാണ് എന്ന് പറയുന്ന ഒരാളെ വിളിച്ച് എന്റെ കയ്യിൽ എത്ര മൊബൈൽ ഉണ്ടെടാ? രണ്ടെണ്ണം. ഒന്നാമത്തെ മൊബൈൽ എത്ര വില? ഇരുപത്തി അയ്യായിരം. മറ്റീനോ അറുന്നൂറ് രൂപ. ഭാര്യയുടെ അടുത്ത് എത്ര ഉണ്ട്? ഓരോരുത്തരും രണ്ടെണ്ണം ഉണ്ട്. നിന്റെ മക്കളടുത്ത് എത്ര ഉണ്ട്? എല്ലാവരും. അപ്പൊ കണക്ക് കൂട്ടി നോക്കിയാൽ ഓരോരുത്തരുടെ വീട്ടിലും ഒരു രണ്ട് ലക്ഷം രൂപ മൊബൈലുണ്ട്. നിങ്ങൾ കണക്ക് കൂട്ടാത്ത ഒരു കണക്കാണ് ഞാൻ കൂട്ടി തരുന്നത്. എല്ലാവരും ഇങ്ങനെ മനസ്സ് കൂട്ടിയാൽ മതി, തങ്ങൾ പറഞ്ഞത് ശരിയാണോ അല്ലേ? ഓരോരുത്തരുടെ വീട്ടിലും രണ്ട് ലക്ഷം റുപ്യന്റെ ഏറ്റവും ചുരുങ്ങിയ മൊബൈലുണ്ട്. ഈ മൊബൈൽ ഈ രണ്ട് ലക്ഷം റുപ്യന്റെ മൊബൈൽ എല്ലാം കൂടി ഒന്നിച്ച് വെള്ളത്തിൽ ചാടി എന്ന് സങ്കല്പിച്ചോ, പിറ്റേ ദിവസം എല്ലാവരും അതേ മൊബൈൽ തന്നെ വാങ്ങും. അപ്പൊ എവിടുന്ന പൈസ ഉണ്ടാണ്? അപ്പൊ പാവാണ് എന്ന് പറഞ്ഞ് ഞാൻ മൊബൈൽ വാങ്ങൂല എന്ന് ആരെങ്കിലും പറയാറുണ്ടോ? ഇല്ല.
ഇതോടനുബന്ധിച്ച് നടന്ന സമ്മേളനത്തിൽ ജമാഅത്ത് പ്രസിഡന്റ് ഷെയ്ഖ് പി ഹാരിസ് അധ്യക്ഷത വഹിച്ചു. പള്ളി ഇമാം ഉനൈസ് അസ്ഹരി ദുആ നിർവഹിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുഷാവറ അംഗം താഹ മുസ്ലിയാർ മുഖ്യപ്രഭാഷണം നടത്തി. ഇമാമുമാരായ ജലാലുദ്ദീൻ മൗലവി, മുഹമ്മദ് മുസ്ലിയാർ, താജുദ്ദീൻ ബാഖവി, ഇമാമുദ്ദീൻ സഖാഫി, നിസാർ സഖാഫി, ജമാഅത്ത് ഭാരവാഹികളായ K K Naushad, Liyakath Parambi, Nisar J K, A Saleem, Ansari Koyikkaleth തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.